നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ എല്ലാം ചർച്ച നടന്നത് എ റഹീമിന്റെ ഇംഗ്ലീഷ് പരിജ്ഞാനത്തെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയ അടക്കം മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ചർച്ച എ റഹീമിന്റെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനമായിരുന്നു. എ റഹീമിന് ഇംഗ്ലീഷ് ഭാഷയിൽ യാതൊരു പരിജ്ഞാനവുമില്ലെന്ന് KERALA ത്തിലുള്ള എല്ലാവർക്കും നേരത്തെ മുതൽ തന്നെ അറിയുന്നതാണ്. പാർലമെന്റിലെ പ്രസംഗത്തിലായാലും നേരത്തെയുള്ള ബൈറ്റുകളിലായാലും ഒക്കെ ഇത് വെളിപ്പെട്ടതുമാണ്. എന്നാൽ യഥാർത്ഥ വിഷയങ്ങളിലേക്ക് KERALA ത്തിലെ സൈബർ സംഘികൾ തിരിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. ഇതൊരു രാഷ്ട്രീയ ആയുധമായി ഏറ്റെടുക്കാൻ BJPയും ഇതുവരെ തയ്യാറായിട്ടില്ല. BJP വലിയ നറേറ്റീവുകൾ KERALA ത്തിൽ സൃഷ്ടിക്കുമെന്നും വലിയ വലിയ കാര്യങ്ങൾ പറയുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ മീഡിയ ടീം അംഗങ്ങൾ, പാനലിസ്റ്റുകൾ, അങ്ങനെ വലിയ നിര തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ പണം നൽകി ഹയർ ചെയ്തുകൊണ്ട് തന്നെ BJP നിരവധി പേരെ സോഷ്യൽ മീഡിയയിലും മീഡിയയിലും ഒക്കെയായി അവരോധിച്ചിട്ടുമുണ്ട്. പക്ഷെ കാര്യങ്ങൾ വരുമ്പോൾ പൊളിറ്റിക്കലായി ചിന്തിക്കുകയോ പൊളിറ്റിക്കലായി ഒരു വിഷയം ഏറ്റെടുക്കുകയോ ചെയ്യുന്നതിൽ ഇപ്പോഴും BJP വലിയ പരാജയത്തിലാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പൊളിറ്റിക്കലായി ചിന്തിക്കുന്ന എത്ര പേർ അവിടെയുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. യഥാർത്ഥ രാഷ്ട്രീയം പറയാൻ അറിയുന്നവർ അതിൽ ഉണ്ടോ എന്ന സംശയം ജനിപ്പിച്ച് ഇങ്ങനെ സാഗൂതം നോക്കിയിരിക്കുമ്പോഴാണ് യുവമോർച്ച നേതാവായ അഖിൽ പാലോട്ടുമഠം. അഖിൽ നേരത്തെയും നമുക്കറിയാം മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു. വളരെ കൃത്യമായ ഒരു നിലപാട് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിക്കുന്നു. എന്നാൽ അത് നെഗറ്റീവായി അല്ലെങ്കിൽ CPM അനുകൂലമായി ചിലർ വാർത്തകൾ ചെയ്തുവെങ്കിലും ഏറ്റെടുക്കേണ്ടതായ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ തന്നെയാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ UP-യിലും അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നടക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ KERALA ത്തിലെ സാമൂഹ്യ പ്രവർത്തകർ, KERALA ത്തിലെ അതുപോലെ തന്നെയുള്ള മറ്റ് തരത്തിലുള്ള ആൾക്കാർ എല്ലാവരും ചെയ്ത് മനുഷ്യാവകാശ പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്നവർ, ഇടതുപക്ഷക്കാർ, വലതുപക്ഷക്കാർ എല്ലാം ഒന്ന് ചേർന്നുകൊണ്ട് അതിനെ വർഗീയവാദമായും അല്ലെങ്കിൽ അത്തരത്തിൽ തീവ്രവാദമായും ഹിന്ദുത്വ വർഗീയതയായും ഒക്കെ കണക്ക് കൂട്ടുകയാണ്. അപ്പോ ഇവിടെ നടന്ന പ്രസക്തമായ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം, കർണാടകയിലെ യലഹങ്ക എന്ന സ്ഥലത്ത്, നമുക്കറിയാം എയർപോർട്ടൊക്കെയുള്ള സ്ഥലമാണ് യലഹങ്ക. അവിടെ വേസ്റ്റ് ഡിസ്പോസലുമായി ബന്ധപ്പെട്ട് അവിടെ കുറെ സ്ഥലം സർക്കാരിൻ്റെതായുണ്ട്. ആ സ്ഥലത്ത് അതിക്രമിച്ച് കടന്നവരെയാണ് അവിടെ നിന്നും ഒഴിപ്പിക്കാൻ കർണാടക സർക്കാർ തുനിഞ്ഞത്. അത് നേരത്തെയായോ പിന്നീടായോ എന്നൊക്കെയുള്ളത് അവരുടെ ഭരണപരമായ കാര്യമാണ്. ഒരു സംസ്ഥാനത്തിന്റെ ഭരണപരമായ കാര്യത്തിൽ മറ്റൊരു സംസ്ഥാനക്കാർക്ക് ഇടപെടേണ്ട ആവശ്യമേ ഇല്ല. നേരെ മറിച്ച് KERALA ത്തിന്റെ എന്തെങ്കിലും വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടാൽ ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് KERALA ത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ അങ്ങ് ഇറങ്ങും. ഇവിടെ നോക്കൂ എന്താണ് സംഭവിച്ചിട്ടുള്ളത്. ഈ വിഷയം ഉണ്ടാകുമ്പോൾ തന്നെ ആ കുടിയൊഴിപ്പിക്കപ്പെട്ടവർ മുസ്ലിംസ് ആണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പിണറായി വിജയൻ ചാടി വീഴുന്നു. പക്ഷെ പിണറായി വിജയനെ കണ്ട വഴി DK ശിവകുമാറും സിദ്ധരാമയ്യയും ഓടിച്ചു വിടുന്നു. പക്ഷെ KERALA ത്തിലെ മാധ്യമങ്ങൾ ഇന്ന് വരെ അത് അറിഞ്ഞതായി മട്ടേ നടിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, ഇവിടേക്ക് നോക്കണ്ട എന്ന് പറയുന്നു. അപ്പോഴാണ് KERALA ത്തിൽ ഇത് പിണറായി വിജയൻ ഏറ്റെടുത്തതോടെ KC വേണുഗോപാലിന് ഇരിക്കപ്പൊറുതി ഇല്ലാതായി. കാരണം വോട്ടാണല്ലോ മുഖ്യം, വരുന്ന തിരഞ്ഞെടുപ്പാണല്ലോ ലക്ഷ്യം.
അതുകൊണ്ട് തന്നെ ഇപ്പോ വളരെ കൃത്യമായി തന്നെ അതിനിടെ ട്വിറ്ററിലൊരു പോസ്റ്റും പങ്കുവെച്ചുകൊണ്ട് KC വേണുഗോപാലും വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് UP-യിലായിരുന്നുവെങ്കിൽ KERALA ത്തിലെ മുസ്ലിം ലീഗിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇതിപ്പോ കോൺഗ്രസുകാരും INDIA മുന്നണിയും അതുപോലെ തന്നെ കോൺഗ്രസ് ഉൾപ്പെടുന്ന സഖ്യത്തിൽ നിൽക്കുന്നത്, KERALA ത്തിൽ UDF-നൊപ്പം നിൽക്കുന്നതും അതുകൊണ്ട് കൊണ്ട് തന്നെ ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവരെല്ലാം. നമുക്കറിയാം, KERALA ത്തിലെ BJP ഇത് രാഷ്ട്രീയപരമായി ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്. KERALA ത്തിൽ BJP നറേറ്റീവുകൾ സൃഷ്ടിക്കുമെന്നും ഔട്ട്റീച്ച് പ്രോഗ്രാം നടത്തുന്നുവെന്നും വലിയ പരിപാടികൾ നടത്തുന്നുവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള media team, social media team, അതുകൂടാതെ മറ്റുള്ള പുറത്തു നിന്നുള്ള യൂട്യൂബ് ചാനൽ അടക്കം ഹയർ ചെയ്തുകൊണ്ട്, നമുക്കറിയാം പല യൂട്യൂബ് ചാനലുകൾക്കും പണം കൊടുത്തുകൊണ്ട് തന്നെ വാർത്ത ചെയ്യുന്നുണ്ട് എന്ന ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ യൂട്യൂബ് ചാനലുകൾക്ക് പണം കൊടുത്തും മറ്റും ചെയ്യുന്ന വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത്തരത്തിലുള്ള ഒരു നറേറ്റീവുകളും ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി അതിനെ പ്രതിരോധിക്കാനോ BJPക്ക് ഈ നിമിഷം വരെ ഈ വിഷയത്തിൽ കഴിഞ്ഞിട്ടില്ല. KERALA ത്തിലെ മുസ്ലിം ലീഗിന്റെ ഈ വിഷയത്തിലെ നിലപാടെന്തെന്ന് ചോദിക്കാൻ ഒരേ ഒരു നേതാവേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ നേതാവിന്റെ അവസ്ഥ എന്തെന്ന് എനിക്കറിയില്ല, എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ട് അദ്ദേഹത്തോട്. കാരണം ഒരുപക്ഷെ ഇത് മനസ്സിലാകാത്തവർ ചിലപ്പോ എ റഹീമിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കടന്ന് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്തത്. എ റഹീമിനെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ് യുവമോർച്ച നേതാവായ അഖിൽ പാലോട്ടുമഠം. അഖിൽ പാലോട്ടുമഠത്തിനെ നമുക്കറിയാം, വളരെ ഷാർപ്പായി പൊളിറ്റിക്സ് പറയുന്ന ഒരാളാണെന്ന് എനിക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ് അഖിൽ പാലോട്ടുമഠം. KERALA ത്തിൽ ഇപ്പോ ഉള്ള യുവ നേതാക്കളിൽ ഒരേ ഒരു യുവ നേതാവ് മാത്രമേ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുമായി വന്നിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. അഖിൽ പറയുന്നത് എ റഹീമിന്റെ ഇംഗ്ലീഷിലെ ആ ഭാഷാപരമായ ഔചിത്യത്തെക്കുറിച്ചല്ല നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. ഇതിൽ അത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, ഒരു സമയമല്ല ഇത് എന്ന് അഖിൽ പാലോട്ടുമഠം കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ, അതായത് എ റഹീമിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിൽ മാത്രം അതിന്റെ ആദ്യ ഭാഗം മാത്രം എടുത്തുകൊണ്ടാണ് പല ചാനലുകളും, ഞാൻ രണ്ടോ മൂന്നോ വാർത്ത കണ്ടു. പക്ഷെ ആ രണ്ടോ മൂന്നോ വാർത്തയിൽ അഖിലിന് നെഗറ്റീവായി, അതായത് യുവമോർച്ച നേതാവ് എ റഹീമിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്ന രീതിയിൽ വാർത്ത ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിന്റെ രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കുകയോ മനഃപൂർവ്വം മാധ്യമപ്രവർത്തകർ വിട്ടുകളയുകയോ ചെയ്തതാണ്. അതായത് വളരെ കൃത്യമായി തന്നെ അഖിൽ തന്റെ രണ്ടാമത്തെ പാരഗ്രാഫിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, കോൺഗ്രസ് പാർട്ടിയുടെ അധിപനായിട്ടുള്ള KC Venugopal നിയന്ത്രിക്കുന്ന കർണാടകയിലെ കോൺഗ്രസ് അവിടെ നടത്തിയ ഈ മുസ്ലിം ബുൾഡോസർ രാജിനെ പറ്റി എന്താണ് KERALA ത്തിലെ മുസ്ലിം ലീഗുകാർക്ക് പറയാനുള്ളതെന്ന് ഏറ്റവും പ്രസക്തമായ ചോദ്യം ചോദിക്കുന്നു. അവിടെയും ഇവിടെയും എല്ലാം നിന്നുകൊണ്ട് വോട്ട് ബാങ്കാണ് മുസ്ലിമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ അല്ല മുസ്ലിം ലീഗിനും പ്രശ്നമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യം. അതിന് മറുപടിയുമായി ഇന്ന് വരെ ആരും വന്നിട്ടില്ല. നേരെ മറിച്ച് ആലോചിച്ച് നോക്കൂ, KERALA ത്തിന് പുറത്ത് വേറെ ഏതെങ്കിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒരാളെയെങ്കിലും ഇങ്ങനെ കുടിയൊഴിപ്പിക്കാൻ ശ്രമിച്ചാൽ എന്താകുമായിരുന്നു KERALA ത്തിലെ കോലാഹലം?
ഏതെങ്കിലും ഒരു മുസ്ലിമിനെ ഏതെങ്കിലും അറിയാതെങ്കിലും കൈകൊണ്ട് തട്ടിയാൽ KERALA ത്തിലുണ്ടാകുന്ന കോലാഹലങ്ങൾ നമുക്കറിയാവുന്നതാണ്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും എല്ലാം കയറി ഇടപെടുന്ന KERALA ത്തിലെ സോകോൾഡ് ഫെമിനിസ്റ്റുകൾ, ബുദ്ധിജീവികൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, അവർക്കാർക്കും മിണ്ടാട്ടമില്ല. മിണ്ടാൻ പോയ പിണറായി വിജയനെ കണ്ടം വഴി ഓടിച്ചു. പിന്നീടാണ് നമ്മുടെ എ റഹീമിന്റെ രംഗപ്രവേശം. എ റഹീമിനെ പിന്നെ ഓടിക്കേണ്ട കാര്യമില്ല, ഒന്നും പറയാൻ അറിയാത്തത് കൊണ്ട് പ്രശ്നമില്ല. പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആയതുകൊണ്ടും മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഏതായാലും എ റഹീമിന്റെ ഇംഗ്ലീഷ് എങ്ങനെയുള്ളതാണെന്ന് KERALA ത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്നിടത്തോളം കാലം അതിനെ ട്രോളി വിഷയമാക്കുന്നതിന് പകരം ഒരു വിഷയത്തെ രാഷ്ട്രീയപരമായി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പഠിക്കുകയാണ് KERALA ത്തിലെ BJP നേതൃത്വം ചെയ്യേണ്ടത്. അതിനുള്ള ബുദ്ധിയുള്ള, എങ്ങനെയാണ് രാഷ്ട്രീയപരമായി ചിന്തിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും കഴിവില്ലാത്തവരാണ് KERALA ത്തിലെ BJPയിൽ നിന്നുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ കണ്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിൽ കുറച്ചുകൂടി പൊളിറ്റിക്കലായി ചിന്തിക്കാൻ കഴിയുന്ന ഒരാൾ കെ സുരേന്ദ്രനാണ് എന്നുള്ളതാണ്. കെ സുരേന്ദ്രനാണ് എന്തെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങൾ വരുമ്പോൾ ഇപ്പോഴും പ്രതികരണം നടത്താറുള്ളത്. മറ്റാരും ഈ വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയത്തെക്കുറിച്ച് പ്രതികരണം നടത്തുന്നേയില്ല. അതിനവർ കൊടുക്കുന്ന മറ്റൊരു മാനം ഇത് വികസനമാണ് എന്നുള്ളതാണ്. വികസനത്തോടൊപ്പം ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയം കൂടി ചർച്ച ചെയ്യണം. കാരണം KERALA വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ആ പൊളിറ്റിക്കലായിട്ടുള്ള സംസ്ഥാനത്ത് ഞങ്ങൾ വികസനം മാത്രമേ പറയുകയുള്ളൂ, അല്ലാതെ മറ്റൊരു വിഷയത്തിലും ഇടപെടില്ല എന്ന രീതി തന്നെ ശരിയല്ല. ശബരിമല സമരവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോ പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടായ ഏറ്റവും ലേറ്റസ്റ്റ് ആയി ഉണ്ടായ ഒരു ലോട്ടറി വിവാദം, ഈ വിവാദത്തിലൊന്നും BJPയുടെ യാതൊരു, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരുപക്ഷെ ശബരിമല വിഷയത്തിൽ ഇപ്പോ കോടതിയിലേക്ക് പോയിട്ടുണ്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ട്. അതൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. പക്ഷെ എങ്കിലും എങ്ങനെയാണ് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാൻ, ഹിന്ദു മതസ്ഥരെ ഇല്ലാതാക്കാൻ, ഹിന്ദുവിന്റെ ആചാരങ്ങളെ, ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ, ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളെ, ഹിന്ദുവിനെ ഇല്ലാതാക്കാൻ, ഉന്മൂലനം നടത്താൻ, അല്ലെങ്കിൽ ഹിന്ദുവിനെ ഇകഴ്ത്തി കാണിക്കാൻ കാട്ടുന്ന ഓരോ ശ്രമങ്ങളും, ആ ശ്രമങ്ങളെല്ലാം CPM സർക്കാർ എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനെ പ്രതിരോധിക്കാൻ BJP അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും KERALA ത്തിലില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത്തരം വിഷയങ്ങൾ, ഇപ്പോൾ ഉണ്ടായ ലോട്ടറി വിവാദം, ആ വിഷയത്തിൽ ഒരു പ്രതികരണവും ആരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ ബുൾഡോസർ രാജ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന ചില പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴുണ്ടായ വിഷയങ്ങൾക്ക് മറുപടി പറയേണ്ട മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്ന ചോദ്യം ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. ആ ചോദ്യം ചോദിച്ച യുവമോർച്ച നേതാവിന്, അഖിൽ പാലോട്ട് മഠത്തിന് ഒരു ബിഗ് സല്യൂട്ട്. ഒരു പക്ഷേ ഒരു മാധ്യമപ്രവർത്തകൻ കൂടി ആയതുകൊണ്ടായിരിക്കാം പൊളിറ്റിക്കലായി ഏറ്റവും പ്രസക്തമായ ചോദ്യം ചോദിച്ച അഖിലിനെ ഈ കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരാളെങ്കിലും അത്തരത്തിൽ ചിന്തിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി കാണുന്നു. അഖിൽ, എല്ലാവിധ ആശംസകളും. ഇങ്ങനെ രാഷ്ട്രീയപരമായ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോ നിങ്ങളെ മനസ്സിലാക്കുന്ന, രാഷ്ട്രീയം എന്തെന്ന് അറിയുന്നവർക്ക് നിങ്ങളെ ബോധ്യമാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. KERALA ത്തിലെ BJP നേതൃത്വം ഇത്തരം ചെറുപ്പക്കാർക്ക് ഇത്തരം രാഷ്ട്രീയം അറിയുന്നവരെ നിങ്ങൾ തല്ലിക്കെടുത്താതെ അത്തരക്കാരെ, രാഷ്ട്രീയം അറിയുന്ന, രാഷ്ട്രീയപരമായി ചിന്തിക്കുന്നവരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരണം. മറിച്ച് എന്തെങ്കിലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ ഇഷ്ടങ്ങൾക്കോ അല്ലെങ്കിൽ BJP നേതാക്കന്മാരുടെ ഇഷ്ടങ്ങൾക്കുള്ള ആൾക്കാരെയോ അല്ലെ അവരുടെ ഫേവറിറ്റിസമോ അല്ലെ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാവരുത് ഒരു നേതാവിനെ ഉണ്ടാക്കേണ്ടത്. ഇങ്ങനെയുള്ള നേതാക്കന്മാർ എപ്പോഴും സമൂഹത്തിന് മുതൽക്കൂട്ടാണ്. അങ്ങനെ തന്നെ വേണം BJP മുന്നോട്ട് പോകാനും എന്നുള്ളതാണ് പറയാനുള്ളത്.